ഇതിന് ആസ്ക് ചെയ്യണത് 1.60 കേട്ടോ.
1.60 ചോദിക്കുന്നത്. 10 മോഡലല്ലേ?
10 മോഡല്.
റീപ്ലേസ് ചെയ്യാത്തുള്ള അടിപൊളി വണ്ടി. 90
ഈക്കോ അടുത്ത് രണ്ട് വണ്ടിയുണ്ട്, ഒരേ വില ഉണ്ട്. 2010. ഇത് നമ്മൾ ആസ്ക് ചെയ്യണത് 3.20ആണ്.
3.20 ചോദിക്കുന്നുണ്ട്.
ആ അതെ,
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. 2 രൂപ ഫിനാൻസും കൊടുക്കാം. 2005 രണ്ടും ഒരേ മോഡലാണ്.
2005 മോഡല് Scorpio ആണല്ലേ?
രണ്ടും കേട്ടോ,
ആ നീല തന്നെയാണ്, നീല തന്നെ, അത് തന്നെ.
നീല തന്നെയാണ്. രണ്ടും 1.5 റുപ്യ.
1.5 റുപ്യക്കോ?
രണ്ട് ആസ്ക് ചെയ്യണത് 2.30ആണ്.
ആ
എന്റെ റേറ്റിൽ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
2,30,000 വണ്ടിക്ക് ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
നല്ല അടിപൊളി 4x4 5 seat എക്സ്യൂവിലെ.
കേട്ടോ, അത് 2008 മോഡലാണ് രണ്ടും വരുന്നത്.
ആ
രണ്ട് നമുക്ക് 1.90 കൊടുക്കാം.
രണ്ട് ടവേര 1,90,000 റുപ്യക്ക് രണ്ട് ടവേര കൊടുക്കാം അല്ലേ?
ഇതിന് ചോദിക്കണത് നമ്മള് 3.30ആണ്.
3,30,000 വണ്ടിക്ക് ചോദിക്കണ്ടേ. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ അതെ, ചോദിക്കണത് 12 റുപ്യാണ്.
12 ലക്ഷം.
നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ആ ഫുള്ളോളില് BMW X1 X കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം. X3 X3 ഇത് 2010 നേരത്തെ പറഞ്ഞ വണ്ടി 1.60-ന് കൊടുക്കാം കേട്ടോ.
ആ നേരത്തെ പറഞ്ഞ അതേ സാധനം തന്നെയാണ്, കളർ വേറെ കളറാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഉഷാറുണ്ടല്ലേ?
ആ അതെ,
5 സീറ്റ് AC തന്നെ 1 ലക്ഷം 1.5 ലക്ഷം റുപ്യ അടിപൊളി ഇന്നോവ കൊണ്ടാണല്ലേ?
ഇറക്കി കൊടുക്കാം, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ആ പ്രാവശ്യം അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിലെ വീടെത്തി. നമ്മള് രണ്ട് പാർട്ടി ചെയ്തു. മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. നമ്മളെ കോളുള്ള മുസഫിറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്.
BMW ഒക്കെ ഫുൾ ഓൺ കൊടുക്കാണല്ലോ.
ആ അതൊക്കെ ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഇത് X1 ഫുൾ ഓൺ കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കുക.
X3 ആണ്, ഫുൾ ലോൺ കൊടുക്കാം.
അതേപോലെ ഫോർച്യൂണർ മാക്സിമം ലോൺ കൊടുക്കുക, ക്രിസ്റ്റൽ ഫുൾ ഓൺ കൊടുക്കുക.
അതെ,
ഇതൊക്കെ ചെറിയ പൈസ
3.80-ന് കൊടുക്കാം.
3,80,000 റുപ്യക്ക് വണ്ടി കൊടുക്കാമല്ലോ. BM ഇതേത് മോഡല്?
2011 diesel automatic.
Diesel automatic 11 model കൊടുക്കാം അല്ലേ?
ആ
ഇത് ലൊക്കേഷൻ എന്നാ?
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാൽ.
പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്.
നമ്മളെ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചാൽ രണ്ട് ലിങ്ക് വരും.
ആ ആ
ഫസ്റ്റ് ലിങ്കിൽ മൊത്തം വണ്ടിന്റെ എല്ലാ ഡീറ്റെയിൽസും കാറ്റലോഗ് ഉണ്ട്.
മൊത്തത്തിൽ കിട്ടും,
മൊത്തം സെക്കൻഡ് ലിങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട് കേട്ടോ.
ലൊക്കേഷൻ കിട്ടും, അങ്ങനെ വരുന്നുണ്ട്.
ആ
പിന്നെ മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടിയാ.
ഗ്യാരണ്ടി ആണ്. നിങ്ങൾക്ക് അറിയണ വർക്ക്ഷോപ്പുകാരെ മെക്കാനിക്കിനെ കൊണ്ട് മാക്സിമം ചെക്ക് ചെയ്തെടുക്കും.
ചെക്ക് ചെയ്തെടുക്കുക. നിങ്ങൾ വരുമ്പോൾ മെക്കാനിക് കൊണ്ട് വരിക, ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക. 1.5 ലക്ഷം
ഇനി ദൂരത്ത് തന്നെ ആൾക്കാരെ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുപോകാൻ വർക്ക്ഷോപ്പ് കൊണ്ടുള്ള സജ്ജീകരണം ഉണ്ടാക്കി തരുന്നുണ്ട്.
ഷോറൂമിലാണ് അങ്ങനെ കൊണ്ടുപോകുക, വേറെ വർക്ക്ഷോപ്പിലാണ് അങ്ങനെ കൊണ്ടുപോകുക, എല്ലാം ചെയ്യാലല്ലേ?
ചെക്ക് ചെയ്ത്. ആ അതെ, ബൊലേറോ സ്റ്റാർട്ടപ്പ് ഒരു 1.5 ലെവലിലൊക്കെ ഉണ്ട് സ്റ്റാർട്ടിങ്.
ബൊലേറോകൾ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്? ബൊലേറോ സ്റ്റാർട്ടിംഗ് ഉണ്ട്. Scorpio 2 ലക്ഷം റുപ്യൊക്കെ 1.90-ഒക്കെ Scorpio 2 മൂന്നാലിലുണ്ട്.
ഒന്നര Scorpio ഉണ്ട് രണ്ടെണ്ണം.
ടവേരകൾ മൂന്നാലിലുണ്ട്.
അതെ അതെ
ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുതലേ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനലായി കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മുസ്തഫ, അപ്പൊ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡില ലാസ്റ്റത്തെ എപ്പിസോഡിലുള്ള അടിപൊളി ഈക്കോ, നല്ല പെരുമയാണല്ലേ?
ആ അതെ, നല്ല മഴ.
അപ്പൊ എങ്ങനെയാണ് ഈക്കോ മോളുണ്ട്?
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
10 മോള 1100 നമ്പർ ഉണ്ടല്ലേ?
10 മോഡല്. ആ അതെ,
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
5 സീറ്റാണ്, AC ആണ്. കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
5 സീറ്റ് എത്ര ഓടിയുണ്ട്?
90 90.
90,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ അതെ,
കിലോമീറ്റർ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും തട്ടുമുട്ട് ഉണ്ടോ?
യാതൊരു ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 1.60 കേട്ടോ.
1.60 ചോദിക്കുന്നത്. 10 മോഡലല്ലേ?
10 മോഡല്.
റീപ്ലേസ് ചെയ്യാത്തുള്ള അടിപൊളി വണ്ടി. 90.
ഈക്കോ അടുത്ത് രണ്ട് വണ്ടിയുണ്ട്, ഒരേ വില ഉണ്ട്. 2010 മോഡൽ രണ്ട് വണ്ടിയുണ്ട്,
ആ, ഒക്കെ വില തന്നെ.
ഒക്കെ ഒരേ വില.
ഇത് എത്ര വില വരുന്നേ?
ഇത് 1.60.
1.60 ചോദിക്കുന്നുണ്ട്.
ആ, 1 റുപ്യ ഫിനാൻസും കൊടുക്കാം.
ഉറപ്പ് ലോണും കയറും. വെറും 60,000 മുടക്കിലല്ല അടിപൊളി AC ഉള്ള 5 സീറ്റ് ഈക്കൾ ഉണ്ടാവില്ലേ?
ആ അതെ, ഈക്കോ കൊടുക്കാം.
വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ചെയ്യാത്ത വണ്ടില്ലേ?
ആ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 13 14 കിട്ടും മൈലേജ്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി SCORPIO ആണല്ലോ.
ഇത് 2009 വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സി, പുതിയ റിന്യൂവൽ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, എല്ലാ പേപ്പറും ക്ലിയർ. 9 മോളില്. വർത്താനം പറയോ?
വർത്തമാനം പറഞ്ഞ വണ്ടി.
ആ, വർത്താനം പറഞ്ഞ വണ്ടിയാണല്ലേ? അലോയിക്ക
2029 പേപ്പർ ഉണ്ടാവും. എം ഹോക്കാണ്, വോയിസ് മെയിൽ വണ്ടി കേട്ടോ.
വോയിസ് മെയിലുള്ള വണ്ടി, അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ അതെ, നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ആകെ 1.10 ഓടിയിട്ടുള്ളൂ.
ഒന്നാമത്തെ ഓടിക്കുന്നുണ്ട്.
ആ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സീറ്റാറൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ? സ്വർണ്ണാളെ നോക്കിട്ടുണ്ട്.
ആകെ ഫ്രീയാ,
സ്വർണത്തിന്റെ ഒരു കൊട്ട കിട്ടും. റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ ആസ്ക് ചെയ്യണത് 3.20 ആണ്.
3.20 ചോദിക്കുന്നുണ്ട്.
ആ അതെ,
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. 2 രൂപ ഫിനാൻസും കൊടുക്കാം.
2 ലക്ഷം ലോണും കയറും.
ആ ആ, എന്തായാലും കയറി.
1 ലക്ഷം വേണ്ടി വരില്ലേ? 1 ലക്ഷം നേരം അടിപൊളി SCORPIO ഉണ്ടാക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വെള്ള കളർ സാധനം അല്ലേ?
ആ അതെ.
വോയിസ് മെയിലാണ് വർത്താനം പറഞ്ഞത് തത്തുമ്പ. ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 13 14 ഓണർ കിട്ടും.
മൈലേജ് കിട്ടും, നേരിട്ട് പറയാം.
ആ അതെ, ഒന്നുമല്ല ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ. അതേമാതിരി വീണ്ടും ഈക്കോ.
ഈക്കോ 2010 നേരത്തെ പറഞ്ഞ വണ്ടി 1.60-ന് കൊടുക്കാം കേട്ടോ.
ആ, നേരത്തെ പറഞ്ഞ അതേ സാധനം തന്നെയാണ്, കളർ വേറെ കളറാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഉഷാറുണ്ടല്ലേ?
ആ അതെ,
5 സീറ്റ് AC തന്നെ.
5 AC.
Kilometre വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.20,
കൊള്ളാക്കോ?
1.20 തുടങ്ങി.
1.20 ഓടിക്കുന്നുണ്ടല്ലേ? റീപ്ലേസ് പോലെ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ. ഗ്ലാസ്സിനൊരു പൊട്ടുണ്ട്.
ഗ്ലാസ്സിന് വരണ്ട്, മേജറൊന്നുമില്ല.
ആ
1,60,000 ചോദിക്കുന്നുണ്ടല്ലേ?
ആ അതെ, 5 സീറ്റ്
5 സീറ്റ് വണ്ടി തന്നെയാണല്ലേ? ഉഷാറുണ്ടല്ലേ?
നല്ല വണ്ടി.
പെട്രോൾ ആവാൻ എത്ര മൈലേജ് കിട്ടും?
ഒരു 14 കിലോമീറ്റർ.
14 കൊണ്ട് മൈലേജ് കിട്ടും. അടിച്ചു പൊളിച്ച് പോകാം, AC പോകാം അല്ലേ?
ആ അതെ. ഓക്കെ.
അതേമാതിരി പിന്നെ അടുത്ത വണ്ടി ടവേരാണല്ലോ.
ടവേര 2008 മോഡലാണ് രണ്ടും വരുന്നത്.
ആ,
രണ്ട് നമുക്ക് 1.90 കൊടുക്കാം.
രണ്ട് ടവേര ഉണ്ട്. 1,90,000 റുപ്യക്ക് രണ്ട് ടവേര കൊടുക്കാം അല്ലേ?
ആ, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ് രണ്ടും കേട്ടോ.
രണ്ട് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണല്ലേ?
ആ, 28 പുതിയ പേപ്പറും ഉണ്ടാവും.
ഓക്കെ. എടുക്കുന്നവർക്ക് വേറെ പണികളൊന്നും ഇല്ല.
ഒന്നുമില്ല, നല്ല ടോപ്പ് വണ്ടിയാണ്.
ആവശ്യക്കാരെ വിളിച്ചാൽ വിട്ടു കൊടുക്കും.
ആ അതെ ആ അതെ.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇത് 2005 രണ്ടും ഒരേ മോഡലാണ്.
2005 മോഡൽ SCORPIO ആണല്ലേ?
ഇത് രണ്ടും കേട്ടോ,
ആ, നീല തന്നെയാണ്.
നീല തന്നെയാണ്. രണ്ടും 1.5 റുപ്യ രണ്ട്.
നീല തന്നെ, അത് തന്നെ. 1.5 റുപ്യക്കോ? 1.5 ലക്ഷം റുപ്യക്ക് രണ്ടാൾ അടിപൊളി SCORPIO കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ
നമ്മൾ പറഞ്ഞു പോകണല്ലോ, വിളിച്ചു കഴിഞ്ഞാല് ഫോട്ടോസ് വിട്ടു കൊടുക്കും, ഫുള്ള് ക്ലിയർ ആയി കൊടുക്കും.
ആ അതെ, യെസ്. ഇത് രണ്ട് 2012 ആണ്.
ആ,
ഫുള്ള് ഫാനാണ്.
ഓക്കെ.
അടുത്ത തന്നെ ഇന്നോവ ഓരോന്ന് കാണിച്ചുതരാം.
അതെ.
ഇന്നോവ മോഡലുണ്ട്.
ഇത് 12 മോളില്.
ആ,
ഇത് G4 ആണ്, നമ്പറായ വണ്ടിയാണ്.
12 മോഡൽ G4 നമ്പറായ വണ്ടി.
അതെ.
കിലോമീറ്റർ ഓടിയുണ്ട്?
1.39.
ആ, 1.35 ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്രയുള്ളൂ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് നാലാമത്തെ. ആ.
റീപ്ലേസ് നാല് ഒന്നുമില്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ. ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ 6 റുപ്യ, 6.50 കേട്ടോ.
6.50, 50, 6.5 ലക്ഷമാണ് ചോദിക്കണ്ടേ.
50. ആ.
എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോൺ നമുക്ക് 5.5 റുപ്യ കൊടുക്കാം.
5 രൂപ ലോൺ കയറും.
അതെ.
1 ലക്ഷം 1.5 ലക്ഷം റുപ്യ അടിപൊളി ഇന്നോവ കൊണ്ടാകല്ലേ?
ഇറക്കി കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഓക്കെ.
അതേമാതിരി വീണ്ടും ഇന്നോവ അല്ലേ?
ആ. ഇത് 2012 തന്നെയാണ്.
എങ്ങനെ മോളെ? ആ, 12 മോള തന്നെയാണ്.
ആ.
ഓപ്ഷൻ അതാ G4.
G4 തന്നെയാണ്.
കിലോമീറ്റർ
കിലോമീറ്റർ 1.60.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നാലാമത്തെ.
നിലവിലുള്ളല്ലേ?
ആ.
റീപ്ലേസ് ഉണ്ടോ?
മേജർ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാലേ?
ഇത് 6.70.
6.70.
ആ.
ആ, 7 സീറ്റ് വണ്ടിയാണ്. 6,70,000 ചോദിക്കുന്നുണ്ട്. എന്ത്
5.5 രൂപ ഫിനാൻസും കൊടുക്കാം.
5.5 ലോൺ കയറും.
ഫിനാൻസും കൊടുക്കാം.
1 ലക്ഷം 1.5 ലക്ഷം റുപ്യക്ക് അടിപൊളി ഇന്നോവ, രണ്ട് ഇന്നോവ ഉണ്ടാകാം അല്ലേ?
ആ, അതെ.
2.5 1.5 2 ലക്ഷം റുപ്യന്റെ ഇന്നോവ ഉണ്ടാകാം. വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് 2007 ആണ്.
ആ, ഒക്കെ 2007 ആണല്ലേ? ഇതാണ് മോഡൽ, 2007 മോഡല്.
2007. ഇത് 2028 വരെ പേപ്പറിലുണ്ട് കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ആ, G4 type 4 ചെയ്ത വണ്ടിയാണ്.
ആ, അലോയൊക്കെ ഉണ്ടല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങൾ എത്ര?
കിലോമീറ്റർ രണ്ടിന് മേലെ ഓടിയാണ്.
രണ്ടിന് മേലെ, രണ്ടിന് മേലെ ഓടിക്കണോ?
മേലെ ഓടി.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് നാലാമത്തെ.
നാലാമത്തിലെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. 7 സീറ്റ് വണ്ടില്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ 3.5.
3.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, രണ്ട് വണ്ടിക്ക് 3.5 റുപ്യ കേട്ടോ.
3.5 ലക്ഷം ചോദിക്കുന്നുണ്ട്. അടിപൊളി ഇന്നോവ, ഫുൾ പേപ്പർ ക്ലിയർ വണ്ടില്ലേ?
ക്ലിയറുള്ള വണ്ടി.
ലോൺ കയറുമ്പോ കയറും.
ലോൺ 2 റുപ്യ കൊടുക്കാം.
അടുത്ത അതേമാതിരി ഇന്നോവ ഉള്ളോ?
ഇത് 2007 വണ്ടി, 27 പേപ്പറിലുണ്ട്.
27 പേപ്പർ വണ്ടില്ലേ?
ആ.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ G4 type 4 ചെയ്ത വണ്ടി.
ചെയ്തോണ്ട് തന്നെയാണ്. അലോയൊക്കെ എട്ടാ വണ്ടില്ലേ?
ആ, അതെ.
എത്ര ഓടിക്കുന്നുണ്ട്?
എങ്ങനെ?
ഓടിക്കണ എത്ര
ഓട്ടം 1.90.
ഓടിക്കണ്ട്?
ആ. നാലാമത്തെ ഓണർഷിപ്പ്.
ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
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 സീറ്റുകാർക്ക് ഉഷാറാക്കി വണ്ടിയില്ലേ?
ആ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇതിന് 3.5.
ആ, 7 സീറ്റ് നമുക്ക് 3.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
2 റുപ്യ ഫിനാൻസും കൊടുക്കാം.
3 റുപ്യ, 2 റുപ്യ ലോൺ കയറും.
2 റുപ്യ ഫിനാൻസ് കൊടുക്കാം. ആ.
ഒരു 1 ലക്ഷം 1.5 ലക്ഷം വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
1.5 ലക്ഷം റുപ്യൊക്കെ നാല് ഇന്നോവകളല്ലേ?
ആ,
എന്താ തുർക്കി നാല് 1.5 ലക്ഷം റുപ്യൊക്കെ ഇറക്കാല്ലേ? അതേമാതിരി രണ്ട് ക്രിസ്റ്റലുണ്ടല്ലോ.
രണ്ട് ക്രിസ്റ്റ ഉണ്ട്. ഇത് 2017 വണ്ടി, ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി.
ആ, 17 ഒറിജിനൽ കേരള വണ്ടിയാ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി. രണ്ടും ഫുള്ളം കൊടുക്കണുണ്ട് കേട്ടോ.
ഫുൾ ഓൺ ഇന്നോവ ക്രിസ്റ്റലാണ് അല്ലേ?
ആ,
ഓ, എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് ഓട്ടോ 2 ലക്ഷം ഓടിയാണ്.
ഓടിയുണ്ട്.
ആ,
റീപ്ലേസ് ഉണ്ടോ?
മേജറൊന്നുമില്ല.
ഒന്നുമില്ല. കമ്പനി സ്ഥിരം ഉണ്ടാവും.
ശരിയാണ്.
നല്ല അത്യാവശ്യം ഇന്ത്യയുടെ വൃത്തിയുണ്ടല്ലേ?
G4 ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, G4 ആണല്ലേ?
ആ,
എത്ര വായിക്കണ്ടേ?
ഇത് ചോദിക്കുന്നത് 14.5.
14,50,000 ചോദിക്കണ്ടേ?
നമുക്കൊരു 17 റുപ്യ ലോണും കൊടുക്കാം. ആ,
14 ലക്ഷം ചോദിച്ചാണ്ട് 17 ലക്ഷം വരെ ലോൺ കയറും.
നല്ല റേറ്റ് ഓഫറുള്ള ഉണ്ട് കേട്ടോ.
ഓഫറിൽ പറഞ്ഞിട്ട് അടിപൊളി ഇന്നോവ ക്രിസ്റ്റാണ്. 3-3.5 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് വണ്ടി ഞങ്ങൾ തരൂല.
യെസ്.
അതേ മാർഗം ഈ ഉണ്ടാവാനാ ക്രിസ്റ്റ.
ഈ ഇന്നോവ നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 19 രൂപ വെച്ച വണ്ടിയാണ്. ഇത് നമ്മൾ ഇപ്പൊ കൊടുക്കുന്നത് 18 റുപ്യ കേട്ടോ.
ആ, കഴിഞ്ഞ
1.5 ലക്ഷം റുപ്യ ഓഫർ കൊടുക്കുന്നത്.
പിന്നെ കുറച്ചു.
ആ, അതെ.
ആ
അത് ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർ വണ്ടി. ആകെ 1.15 ഓടിയിട്ടുള്ളൂ.
ആ,
ഫുള്ള് ജെറ്റ് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
സെറ്റ് കൺവേർട്ട് ചെയ്താണ്.
ഫുള്ള് കൺവേർട്ട് ചെയ്ത വണ്ടി.
ഓ, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ഓട്ടോമാറ്റിക് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
എത്ര ഓടിക്കണ്ടേ?
1.15.
ഓടിക്കണ്ട്.
ആ, അതെ.
വീട്ടുകാരൊക്കെ ഉഷാറാക്കി ചെയ്തോണ്ടില്ല.
ആ, അതെ.
7 സീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര വായിക്കണ്ടേ?
നമ്മൾ 18 റുപ്യ ചോദിക്കേണ്ടി 19 20 റുപ്യ വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
18 ലക്ഷം വെച്ചാണ്ട് 20 ലക്ഷം വരെ ലോൺ കയറും.
റേറ്റ് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ നേരിട്ട് വന്നാൽ ചെയ്തു കൊടുക്കാം.
അത് വേറെ കുറച്ച് കൊടുക്കും.
ആ, അതെ.
ഫുള്ള് ഓഫറല്ലേ?
ആ, അതെ.
ഓഫർ ഇല്ലാത്തൊരു പരിപാടി ചേർന്നില്ലേ? അതാറുണ്ട്. അതേപോലെ നല്ല അടിപൊളി ഫോർച്യൂണർ ഉണ്ടല്ലോ.
അത് ഓഫർ തന്നെയാണ്.
ഇത് ഓഫറാ?
ഓഫർ ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വണ്ടിയാണ്.
എല്ലാ ഓഫറല്ലേ? ആ
4x4 വണ്ടി. 2009 മോഡല്, പുതിയ റിന്യൂവൽ എടുത്ത്, പുതിയ ടാക്സ് എടുത്ത്, എല്ലാം എടുത്ത്.
ആ ആ, എല്ലായിടത്തും. ആ, 55 44 അതും ഉണ്ട്.
അതെ. നമുക്ക് ഇപ്പൊ റേറ്റ് 8.5 റുപ്യ കൊടുക്കാം.
8.5 ലക്ഷം റുപ്യൊക്കെ ഫുൾ കണ്ടീഷൻ വണ്ടി കൊടുക്കാല്ലേ?
29 പുതിയ പേപ്പറിൽ വണ്ടിയാണ്.
9.5
ആ, 29 പുതിയ പേപ്പറും ഉണ്ട്.
29 എല്ലാ പേപ്പറും ചെയ്യണം.
എടുക്കുന്ന പാർട്ടിക്ക് ഒരു വർക്ക് കൊടുക്കാണ്ട് നേരെ എണ്ണ അടിച്ചോടിയാൽ മതി. അത്ര ടോപ്പ് വണ്ടി കേട്ടോ.
ടോപ്പ് ക്ലാസ് വണ്ടിയാണ്, 4x4 ആണ്.
ആ, അതെ.
നല്ല അടിപൊളി വണ്ടിയില്ലേ?
ഇത് നമുക്ക് 6 6.5 വരെ ലോണും കൊടുക്കാം.
ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഒരു 2 ലക്ഷം 2.5 ലക്ഷം വേണല്ലേ?
ആ, അതെ.
വണ്ടിന്റെ കൊണ്ട് വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിനൊരു 10 കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും.
മൈലേജ് കിട്ടും.
ആ, അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
നല്ല ചൊറുക്കാക്കി നല്ല വെറൈറ്റി കളറായിട്ട് പോകാലല്ലേ? അതേപോലെ ടാറ്റന്റെ മനസ്സിലാണ്.
മാൻസ, ഇത് 2010 മോഡൽ ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
10 മോഡൽ ഡീസലാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഓ,
ഇത് നമുക്ക് 1.25 കൊടുക്കാം കേട്ടോ.
അത്രയുള്ളോ?
അത്രേ ഉള്ളൂ.
1,25,000 റുപ്യക്ക് ടാറ്റന്റെ മൻസ ഫുൾ ഓപ്ഷൻ വണ്ടി കൊണ്ടാണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
സീറ്റുകാർക്കെല്ലാം അടിപൊളി ഉഷാറ് വണ്ടില്ലേ?
ആ, അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20 കിലോമീറ്റർ സുഖമായിട്ട് സെറ്റ് വരുന്ന എഞ്ചിനാ.
ആ, എന്തായാലും മൈലേജ് കിട്ടും.
ആ, അതെ.
ക്വാഡ്രാജെറ്റ് ഇന്ത്യൻ വരുന്ന വണ്ടി അല്ലേ?
മോട്ടോർ എന്തെങ്കിലും 25,000 റുപ്യ കൊടുക്കാം.
വെറും 1,25,000 റുപ്യ കൊടുക്കല്ലേ വലിയൊരു വണ്ടി.
ആ, അതെ.
ഓക്കെ, അതേമാതിരി ഹോണ്ടന്റെ സിക്സ് ഉണ്ടല്ലോ.
സെറ്റ് 2006 സിംഗിൾ ഓണർ വണ്ടി.
ആ,
26 വരെ എല്ലാ പേപ്പറും ഉണ്ട്. നല്ല ടോപ്പ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർ ഉണ്ട് കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ, അടിപൊളി honda സിറ്റി. സിംഗിൾ ആണ്.
ആ, അതെ.
റീപ്ലേസ് നാല്
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ടോപ്പ് വണ്ടിയാണ്.
ടോപ്പ് ക്ലാസ് വണ്ടില്ലേ?
ആ, ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം.
അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
1,25,000 റുപ്യക്ക് honda സിറ്റി കൊടുക്കാല്ലേ?
ആ,
എല്ലാം കൊണ്ടും ഉഷാറുള്ള അടിപൊളി വണ്ടില്ലേ?
യെസ്.
പെട്രോൾ ഉണ്ട്.
പെട്രോള് ഒരു 15 കിലോമീറ്റർ.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും.
ആ, പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം.
ഇത് 2013 സിംഗിൾ ഓണർ വണ്ടി, ഇൻഡിക്ക മാൻസ
അടുത്ത വണ്ടി ഇൻഡിക്ക. ഇൻഡിക്കന്റെ മനസ്സാണല്ലേ? ടാറ്റന്റെ മനസ്സ്.
പെട്രോള് എയർ ബാഗ് വരുന്നുണ്ട് കേട്ടോ.
എയർബാഗോ?
അതെ, 2 എയർ ബാഗ് വരും.
എത്ര എയർബാഗ് വരും? രണ്ട് എയർബാഗ് വരണ്ട. 13 മോഡല്.
13.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
ഒന്ന് നാപ്പിന് കൊടുക്കാം.
കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ആവശ്യക്കാരെ വിളിച്ചോണ്ടല്ലോ, ഫോട്ടോ വിട്ട് കൊടുക്കും.
അതെ. ഇത് 2008 മോഡൽ വണ്ടി, 28 പേപ്പർ വണ്ടി.
അടുത്ത 28 പേപ്പറിൽ honda സിറ്റിയാണ് കിടക്കുന്നുണ്ട്.
പേപ്പർ. ഇത് നമുക്ക് 1.40-ന് ഇതും കൊടുക്കാം.
ഒന്നാപ്പിന് കൊടുക്കാം.
കൊടുക്കാം.
മാക്സിമം ലോണാണല്ലോ. ലോൺ പറയുമ്പോ
ആ, ലോണില്ല, റെഡി പൈസ.
കൊടുക്കാമല്ലോ. ചെറിയ റെഡി പൈസ കറക്കല്ലേ?
ലോൺ നോക്കണം. ഓക്കെ.
പിന്നെ അടുത്തോണ്ട് ഒമ്നിയാണല്ലോ അല്ലേ?
ഇത് 2003 MPFI വണ്ടിയാണ്.
2003
3 മോഡൽ MPFI.
Model MPFI ആണ് ഒമ്നി വരുന്നത്.
27 വരെ പേപ്പർ ഉണ്ട്. ഇത് 65,000 രൂപ കൊടുക്കാം.
വെറും 65,000 റുപ്യ അടിപൊളി ഒമ്നിണ്ട്. 26 വരെ പേപ്പറിലുണ്ടല്ലേ?
അതെ.
സീറ്റ് ഒന്ന് ക്ലിയർ ആക്കണ്ടല്ലേ?
സീറ്റ് കവർ ചെയ്യാണ്ട്. ഓക്കെ.
5 സീറ്റ് വണ്ടിയാണ്.
വേറെ മെക്കാനിക്കലി ഫിറ്റ് ആണ് കേട്ടോ.
മെക്കാനിക്കൽ ഉഷാറാണല്ലോ അല്ലേ?
ആ, അതെ.
വേറെ 65,000 റുപ്യ കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടില്ലേ?
ആ.
അടുത്ത വണ്ടി നല്ല അടിപൊളി XUവിലെ ഡസ്റ്റർ ആണല്ലേ?
ആ, അതെ. ഡസ്റ്റർ.
ഞങ്ങളുടെ മോഡലുണ്ട്.
ഇത് 2012 മോഡൽ വണ്ടിയാണ്.
12 മോഡൽ ഡസ്റ്റർ ആണല്ലേ?
ആ, 110 110 PS ആണ്.
ആ,
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. 1.45 ഓടിയിട്ടുണ്ട്.
ഒന്നാ പഞ്ചിന് ഓടിക്കുന്നുണ്ടല്ലേ?
ആ, ഓക്കെ.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ആ, അതെ. ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് ചോദിക്കണത് നമ്മള് 3.30 ആണ്.
3,30,000 വണ്ടിക്ക് ചോദിക്കണ്ടേ. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, അതെ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്ക് 2.5 റുപ്യ ലോൺ കൊടുക്കാം കേട്ടോ.
2 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അതെ.
അപ്പോ ഏകദേശം ഒരു 10-50 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
2.5-ക്ക് കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല.
നിലവിലൊന്നുമില്ല കേട്ടോ.
നല്ല അടിപൊളി ഡസ്റ്ററിലെ ചുവപ്പ് കളറല്ലേ?
ആ. ആ, അതെ.
നമ്പറൊക്കെ 75 87 നമ്പർ ആയിട്ടില്ലേ?
ആ, ഓക്കെ.
അതേമാതിരി നല്ല അടിപൊളി നിസാന്റെ എസ് ട്രെയിലാണല്ലേ?
എക്സ്ട്രയിലാണോ?
ഓ, എന്താ ചൊറുക്ക്!
ഇത് 2007 മോഡൽ വണ്ടിയാണ്. 27 എല്ലാ പേപ്പറും ക്ലിയർ ആട്ടോ.
7 മോളിൽ 27 പേപ്പർ ഉണ്ട്.
ക്ലിയറുള്ള വണ്ടി.
ആ, ഇത്
നല്ല മെക്കാനിക്കലി പക്കാ ഫിറ്റ് വണ്ടി കേട്ടോ.
ഫുൾ ക്ലിയർ വണ്ടില്ലേ?
നല്ല വണ്ടി.
ഓ, കാണാനും ചൊറുക്കുള്ള വണ്ടില്ലേ?
ആ.
ഇത് 7 സീറ്റ് വണ്ടിയാ?
5 seat, 5 seat.
5 seat വണ്ടി വരുന്നില്ലേ? ഇത് കണ്ട 7 സീറ്റ് ലുക്കാണല്ലേ?
ആ അതെ.
ഇത് മാനുവൽ ആണല്ലേ?
Manual, manual 4x4.
Manual ആണ്, 4x4 ആണെന്ന്. എന്താ ചൊറുക്കില്.
അതെ.
ഓടിക്കണ എത്ര പറയാനുണ്ട്?
ഓട്ട് 2 ലക്ഷം.
ഓടിക്കുന്നുണ്ട്.
സോറി, 1.50 അവിടെ കേട്ടോ.
1.80-ഓ?
1.50 അവിടെ കേട്ടോ.
1.5 ലക്ഷം ഓടിക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള കറുപ്പ് കളർ വണ്ടിയില്ലേ?
ആ അതെ.
3744 നമ്പർ ഉണ്ട്. എത്ര വണ്ടികളാണ് ചോദിക്കണതാലേ?
ഇത് ആസ്കണത് 2.30 ആണ്.
ആ,
ഞാൻ റേറ്റിൽ മാറ്റം വെച്ച് കൊടുക്കാം കേട്ടോ.
2,30,000 വണ്ടിക്ക് ചോദിക്കണം. എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
നല്ല അടിപൊളി 4x4 5 seat എക്സ്യൂവിലെ. ലോൺ പറയുമ്പോ റെഡി ആയി കറക്കാം.
ലോൺ കിട്ടില്ല.
അടുത്ത വണ്ടി നല്ല അടിപൊളി എർട്ടിക്കലെ.
ഇത് 2012 മോഡൽ വണ്ടിയാണ്.
12 മോളെ എർട്ടിക്ക 7 സീറ്റ് വണ്ടില്ലേ?
ആ അതെ. 27 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാവരും ക്ലിയർ ആണല്ലേ?
VDI ആണ്. 4 പുതിയ ടയറുണ്ട്.
ആ, 4 കരിമ്പുത്തൻ ടയറുണ്ട്. 27 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ഉണ്ട്.
എത്ര ഓടിക്കണം എന്നാലേ?
ഇത് 1.23.
1.23. 1.23 ഓടിക്കാണ്ട് സിംഗിൾ ഓണർഷിപ്പോ?
നാലാമത്തെ.
നാലാമത്തെ ഓണർഷിപ്പ്. എത്ര ചോദിക്കണ്ടേ?
ഇത് ചോദിക്കുന്നത് 3.90.
3.90-ല് കുറച്ച് കൊടുക്കും.
ആ അതെ.
ലോൺ കയറൂലേ?
ലോൺ നമുക്കൊരു 3 ഉറുപ്പിക കൊടുക്കാം.
3 ലക്ഷം ലോൺ കയറും.
3 കൊടുക്കാം.
എന്തായാലും ഒരു 19 റുപ്യ 90 റുപ്യ വണ്ടി ഇറക്കാം.
2 കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കയറുമോ?
ആ നോക്കാം.
ചെയ്യാനല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒരു 18-20 കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് കിട്ടും കേട്ടോ.
മൈലേജ് കിട്ടും. അടുത്ത നല്ല അടിപൊളി എക്കോസ്പോർട്ടാണല്ലോ.
എക്കോസ്പോർട്ട് 2014 വണ്ടിയാണ്.
14 മോൾ എക്കോസ്പോർട്ടാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ടൈറ്റാനിയം പ്ലസ് കേട്ടോ.
ടൈറ്റാനിയം പ്ലസ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ബട്ടൺ സ്റ്റാർട്ട്, 4 എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഒക്കെ എന്റെ അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ഡൽഹി നമ്പറായ വണ്ടി കേട്ടോ.
നമ്പർ ഏതാ?
നമ്പറായത്.
എത്ര ഓടിക്കണ നാല്?
1 7 7.
1 7 ഓടിക്കുന്നുണ്ട്. 1,07,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ടല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
മൂന്നാമത്തോ?
ആ ശരി.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ.
വെറുത്തുള്ള വണ്ടി, അലോയ് കഷ്ണം ചെയ്ത വണ്ടി.
ആ അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാലേ?
ഇതിന് ചോദിക്കണത് 4.20.
4.20.
നമുക്കൊരു 3.75 4 റുപ്യ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ. നല്ല ഫിറ്റ് വണ്ടിയാണ് സാർ വണ്ടി.
ഉഷാർ വണ്ടില്ലേ? അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി. ഒരു 160 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
നോക്കല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം.
ചെയ്യാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി BM ആണല്ലോ.
BM 2012 model original Kerala വണ്ടി.
12 മോളം ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
അതെ.
ഫാൻസി നമ്പർ ഉണ്ടല്ലോ, 2111.
അതെ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 90 ഓടിയിട്ടുള്ളൂ. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ,
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല ക്വാളിറ്റി കമ്പനി സ്റ്റൈൽ വണ്ടിയാ.
അതെ.
ഇത് Q7
അത് X3.
X3 BMW X ആണല്ലേ?
അതെ.
അത് ഓട്ടോമാറ്റിക് ആണ്. നല്ല ലക്ഷറി ലുക്ക് വണ്ടിയിലെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഇത് ഫുള്ളോട് ഇതിന് മേപ്പിട്ടും ചെല്ലല്ലേ?
ഇല്ല ഇല്ല,
ഇത് മാനുവൽ ഓട്ടോമാറ്റിക് രണ്ടുണ്ടോ?
രണ്ടുണ്ട്.
രണ്ടും പാടെ മിക്സ് ആയിട്ട് വരൂലേ?
അതെ.
90,000 കിലോമീറ്റർ.
ആ, അതെ.
കമ്പനി സ്ഥിരമുള്ള വണ്ടി, 5 സീറ്റ് വണ്ടി അല്ലേ?
സ്റ്റെല്ലുണ്ട്. 5 സീറ്റ്.
എത്ര വണ്ടി?
ഇത് ചോദിക്കണത് 12 റുപ്യാണ്.
12 ലക്ഷം.
നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ആ, ഫുള്ളോളില് BMW X1 X കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം. X3, X3. ആ.
നല്ല ഉഷാർ വണ്ടിയാണ്. നല്ല പ്രൊഫൈലൊക്കെ ഫുള്ളാണ്. അല്ലാത്തവർക്ക് ചെറിയൊരു മുടക്ക് ഇറക്കേണ്ടി വരില്ലേ?
ആ, അതെ.
1 ലക്ഷം മുടക്കേണ്ടി വരില്ലേ ചിലർക്ക്?
ഓക്കെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് തരും?
ഇതിനൊരു 13 14 കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, മൈലേജ് പറയാം. അതേമാതിരി BM വേറെ ഉണ്ടല്ലോ.
ഇത് 2011 മോഡല് 3 സീരീസ് ആട്ടോ, 320.
ആ, 13 മോഡല് 320 Diesel ഓട്ടോമാറ്റിക്കില്.
3 series 320 diesel automatic. ആ, അതെ.
ഓ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഫുൾ ഓപ്ഷൻ ആണ്. ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷൻ കേട്ടോ.
മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
ഡൽഹി രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഈ കണ്ടീഷനിൽ 3.80 കൊടുക്കാം.
3,80,000 റുപ്യക്ക് NOC കൊടുക്കല.
NOCക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരും. ഈ ഒരു കണ്ടീഷനിൽ 3.80 കൊടുക്കാം കേട്ടോ.
അങ്ങനെ കൊടുക്കണമെങ്കിൽ ആ 3,80,000 റുപ്യക്ക് നമുക്ക് ഈ കണ്ടീഷനിൽ കൊടുക്കാം. NOC ആകുമ്പോ ചില പൈസ തരൂലേ?
ആ, 15 റുപ്യ NOC തുറക്കാം. 15 റുപ്യ NOC തുറക്കാം.
15 റുപ്യ NOC കൊടുക്കാലോ അല്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് ക്ലിയർ വണ്ടി. എത്ര ഓടിക്കണ്ടത്?
1,11,000.
ഓടിക്കുന്നുണ്ട്.
ആ.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി അല്ലേ?
ആ, അതെ.
കമ്പനി സ്ഥിരം ഉണ്ടോ?
പക്ഷെ നമ്മുടെ അടുത്തില്ലെങ്കിൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 16 കിട്ടും.
മൈലേജ് കിട്ടും.
ആ.
മൈലേജ് പറയാം.
ആ, അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളാ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്ന ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.